നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് ഷേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. കേരളത്തിലെ SIR കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 25 ലക്ഷത്തോളം പേർ പുറത്ത്. വോട്ടർ പട്ടികയിൽ ഇന്നു മുതൽ പേര് ചേർക്കാം. 10 വർഷത്തിനിടെ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ വൻ കുതിപ്പ് നടത്തിയെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട്. കോണ്ടം പൂച്ച കണ്ണൂരിൽ സ്കൂൾ കോളേജ് രജിസ്ട്രേഷൻ തുടരുന്നു. സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ, ബ്ലേഡും സ്ട്രോയുമുപയോഗിച്ച് നടുറോഡിൽ അടിയന്തര ശസ്ത്രക്രിയ. വിശദമായ വാർത്തകളിലേക്ക് പോകാം. SIR കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 25 ലക്ഷത്തോളം പേർ പുറത്ത്. സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന SIRയുടെ കരട് പട്ടിക ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ചു. 24,08,503 പേർ പട്ടികയ്ക്ക് പുറത്താണ്. വെബ്സൈറ്റിൽ പട്ടിക ലഭ്യമാണ്. ആകെ വോട്ടർമാരിലെ 8.65% പേരെയാണ് വിവിധ കാരണങ്ങളാൽ ഒഴിവാക്കിയത്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക കൈമാറി. 2,78,50,856 ആയിരുന്നു വോട്ടർമാർ. 2,54,042 352, 91.3% പേരാണ് എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് തിരികെ നൽകിയതെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 6 കണ്ണൂർ ജില്ലയിൽ 98,647 പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായതെന്ന് കളക്ടർ അരുൺ കെ വിജയ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പയ്യന്നൂർ 7931, കല്യാശ്ശേരി 8706, തളിപ്പറമ്പ് 7832, ഇരിക്കൂർ 10,539, അഴീക്കോട് 11,266, കണ്ണൂർ 11,242, ധർമ്മടം 7420, തലശ്ശേരി 9551, കൂത്തുപറമ്പ് 9164, മട്ടന്നൂർ 6464, പേരാവൂർ 2502. ചരിത്രത്തിൽ ആദ്യമായി ഉൽപാദന മേഖലയിലെ മൂല്യവർധന ലക്ഷം കോടി കടന്നു. പ്രതിശീർഷ വരുമാനവും GSTയും ഇരട്ടിയായി. 10 വർഷം ഇരട്ടി വളർച്ച. കേരളത്തിന്റെ കുതിപ്പ് വ്യക്തമാക്കി റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട്. 10 വർഷത്തിനിടെ കേരളത്തിന് സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിപ്പ് നടത്തിയെന്ന റിസർവ് ബാങ്ക് റിപ്പോർട്ട്. പ്രതിശീർഷ വരുമാനവും മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനവും GSP ഇരട്ടിയായെന്ന് റിസർവ് ബാങ്ക് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള സ്ഥിതിവിവരക്കണക്ക് പറയുന്നു. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയിട്ടും LDF സർക്കാരിന്റെ കീഴിൽ കേരളം കൈവരിച്ച നേട്ടം ശരിവെക്കുന്നതാണ് റിപ്പോർട്ട്. പ്രതിശീർഷ വരുമാനം 2016-ൽ 1,66,246 രൂപയായിരുന്നവർ 2024-25-ൽ 3,08,338 രൂപയായി വർദ്ധിച്ചു.
2021-ൽ രാജ്യത്ത് 11-ാം സംസ്ഥാനം ആയിരുന്ന കേരളം 2024-ൽ ഏഴാമതെത്തി. ജനങ്ങളുടെ സാമ്പത്തിക ശേഷിയിലും ജീവിത നിലവാരത്തിലുമുണ്ടായ പുരോഗതിയാണ് ഇത് കാണിക്കുന്നത്. GSDP 2015-16-ലെ 5.61 ലക്ഷം കോടിയിൽ നിന്ന് 2024-25-ൽ 12.4 ലക്ഷം 8 കോടിയായി. ഇരട്ടിയിലധികം വർധന. സാമ്പത്തിക അടിത്തറ അതിവേഗം വികസിക്കുന്നതിന്റെ തെളിവാണിത്. ചരിത്രത്തിലാദ്യമായി ഉൽപാദന മേഖലയിലെ മൂല്യവർധന ലക്ഷം കോടി കടന്നു. 51,619.52 കോടിയിൽ നിന്ന് 1,02,241 കോടിയായാണ് ഉയർന്നത്. വളർച്ച 100 ശതമാനത്തിലേറെ. വ്യവസായ ഉൽപാദന രംഗത്ത് വൻ കുതിച്ചാട്ടത്തിന്റെ ഫലമാണിത്. വ്യവസായ മേഖലയിലെ മൂല്യവർധന 2015-16-ലെ 1,30,079.46 കോടിയിൽ നിന്ന് 2,67,124.60 കോടിയായി വർദ്ധിച്ചു. സാമ്പത്തിക സേവനങ്ങളുടെ മൂല്യവർധന മൂന്നിരട്ടിയായി. 22,335 കോടിയിൽ നിന്ന് 58,134 കോടിയുടെ വർധന. ജനങ്ങളിലേക്ക് പണം എത്തുന്നതും ജീവിത നിലവാരം ഉയർന്നതുമാണ് വർധനയ്ക്ക് കാരണം. തനത് നികുതിയിതര വരുമാനം 2015-ലെ 8,425 കോടിയിൽ നിന്ന് 18,356 കോടിയായി വർദ്ധിച്ചു. തനത് നികുതി വരുമാനം 2015-ലെ 38,905 കോടിയിൽ നിന്ന് 117% വർദ്ധിച്ച് 2024-25-ൽ 84,884 കോടിയായി. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം 2015-ലെ 47,420 കോടിയിൽ നിന്ന് 118% വർദ്ധിച്ച് 1,03,240 കോടിയായി. മൂലധന ചെലവ് 2015-16-ലെ 12,417 കോടിയിൽ നിന്ന് 39,359 കോടിയായി വർദ്ധിച്ചു. കേരളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് നൽകുന്ന പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. സാമൂഹ്യക്ഷേമത്തിനുള്ള ചെലവ് 31,088 കോടിയിൽ നിന്ന് 64,950 കോടിയായും പ്രകൃതി ദുരന്ത സഹായ ചെലവ് 217 കോടിയിൽ നിന്ന് 485 കോടിയായും വർദ്ധിച്ചു. വാണിജ്യ ബാങ്കുകളിലെ നിക്ഷേപം 36.61 ലക്ഷം കോടിയിൽ നിന്ന് 89.4 ലക്ഷം 8 കോടിയായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൗജന്യ medical camp. Kasaragod Alampady arts and sports ക്ലബിന്റെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് CM multi speciality ഹോസ്പിറ്റലും സുരേഷ് ബാബു ഐ ഫൗണ്ടേഷനും സംയുക്തമായ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ജനബാഹുല്യം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും ഏറെ ശ്രദ്ധേയമായി. ആലമ്പാട് ക്ലബ്ബ് പരിസരത്ത് ആസ്ക് ആലമ്പാടി പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷതയിൽ ആരംഭിച്ച പരിപാടി ഡോക്ടർ ശങ്കർ രാജ് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ക്യാമ്പിന് CM multi speciality hospital MD doctor Moideen Jasir Ali, മംഗലാപുരത്തെ പ്രശസ്ത സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ആസ എം, ശിശുരോഗ വിദഗ്ധർ ഡോക്ടർ അരുൺകുമാർ, ഓർത്തോപീഡിക് വിദഗ്ധൻ ഡോക്ടർ റിയാസ്, റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറും CM multi special hospital relationship ഓഫീസറുമായ B Ashraf, doctor Suresh Babu eye foundation doctor Faiza Mustafa, administration Balakrishnan എന്നിവർ നേതൃത്വം നൽകി.
വാട്ടർ ഫെസ്റ്റ് മുമ്പേ ബേപ്പൂരിൽ റോറോ ജങ്കാർ. ചാലിയാറിൽ ബേപ്പൂർ ചാലിയം കടത്ത് സർവീസ് ആരംഭിക്കുന്ന പുതിയ റോറോ ജങ്കാർ എത്തി. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ആരംഭിക്കുന്ന ഒപ്പം സർവീസ് തുടങ്ങുന്നതിനെ ഉദ്ദേശിച്ചാണ് മികച്ച സൗകര്യങ്ങളുള്ള പുതിയ ജങ്കാർ എത്തിച്ചത്. വാട്ടർ ഫെസ്റ്റിന് മുന്നോടിയായി സർവീസ് ആരംഭിക്കാനാകും. കടത്ത് സർവീസ് കരാറുകാരനായ ഗ്രഫി ഗ്രൂപ്പ് കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയാക്കി ബേപ്പൂരിൽ എത്തിച്ച പുതിയ റോറോ ജങ്കാറിൽ ഒരേ സമയം 80 യാത്രക്കാർക്ക് സഞ്ചരിക്കാനാവും. ഒപ്പം 10 കാറുകളും 25 ബൈക്കുകളും കയറ്റാനാകും. മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട് റോറോ ജങ്കാറിൽ. രണ്ട് വശത്തും പ്രവേശന സൗകര്യമുള്ളതിനാൽ വാഹനങ്ങൾ അനായാസം കയറ്റാനും ഇറക്കാനുമാകും. ബേപ്പൂർ തീരത്തെ ജെട്ടി തകർന്നതിനെ തുടർന്ന് ആഗസ്റ്റ് 5 മുതൽ ജങ്കാർ സർവീസ് നിലച്ചത്. പകരം യാത്രാ ബോട്ട് ഏർപ്പെടുത്തിയെങ്കിലും വാഹനങ്ങൾ കരുവൽ തുരുത്തി ഫറോക്ക് വഴി കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞായിരുന്നു യാത്ര. കോഴിക്കോട് കൊച്ചി റൂട്ടിൽ തീരദേശ വഴിയുള്ള ദീർഘദൂര യാത്രക്കാർക്കും ബേപ്പൂർ ചാലിയം ബീച്ച് ടൂറിസം കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചാരികൾക്കും പുതിയ സർവീസ് സൗകര്യമാവും. ക്വാണ്ടം പുച്ച കണ്ണൂരിൽ സ്കൂൾ കോളേജ് രജിസ്ട്രേഷൻ തുടരുന്നു. ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷൻ ജനുവരി 13 മുതൽ 17 വരെ കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ നടക്കും. ഒരു നൂറ്റാണ്ട് കൊണ്ട് ലോകത്തെയും പ്രപഞ്ച വിജ്ഞാനത്തെയും മാറ്റിമറിച്ച ക്വാണ്ടം സയൻസ് വിദ്യാർത്ഥികളെയും ജനങ്ങളെയും പരിചയപ്പെടുത്താൻ സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്ന ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷനാണ് ജനുവരി 13 മുതൽ 17 വരെ കണ്ണൂരിൽ എത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം 2025 ക്വാണ്ടം സയൻസിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വർഷമായി ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും സയൻസ് പോർട്ടൽ ലൂക്കയും ചേർന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ അക്കാദമിക് പിന്തുണയോടുകൂടിയാണ് കണ്ണൂർ ഗവൺമെന്റ് വനിതാ കോളേജ് സുവർണ ജൂബിലി സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പ്രദർശനം ഒരുക്കുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് എക്സിബിഷൻ കാണാൻ വെബ്സൈറ്റിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക. ഓരോ കേന്ദ്രത്തിലും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 60 സ്ഥാപനങ്ങൾക്കാണ് അവസരം. ഒരു സ്ഥാപനത്തിൽ നിന്ന് 100 വരെ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം. പൊതുജനങ്ങൾ നേരിട്ട് വന്നാൽ മതിയാകും. രജിസ്ട്രേഷൻ സംബന്ധിച്ച സംശയങ്ങൾക്ക് കെ പി പ്രദീപ് കുമാർ, 9961354678. സൂക്ഷ്മലോകത്തെക്കുറിച്ച് ആഴത്തിൽ അറിയാനും അതുവഴി പല പ്രപഞ്ച രഹസ്യങ്ങളുടെയും ചുരുൾ അഴിക്കാനും വഴി തുറന്നത് ക്വാണ്ടം സയൻസാണ്. ലോകത്തെ പരിഷ്കരിച്ച് ട്രാൻസിസ്റ്റർ ലേസറും മുതൽ ക്വാണ്ടം കമ്പ്യൂട്ടർ വരെയുള്ള ധാരാളം സാങ്കേതിക വിദ്യകൾക്ക് പിന്നിലും ക്വാണ്ടം സയൻസാണുള്ളത്. ഹൈസ്കൂൾ മുതൽ പഠിക്കുന്ന പീരിയോഡിക് ടേബിൾ, ആറ്റം ഘടന, ഓർബിറ്റൽ തിയറി, സബ് ആറ്റോമിക് പാർട്ടിക്കിളുകൾ, സെമി കണ്ടക്ടറുകൾ തുടങ്ങിയും ഫ്ലൂറസന്റ്, സൂപ്പർ ഫ്ലൂയിഡിറ്റി, സൂപ്പർ കണ്ടക്ടിവിറ്റി തുടങ്ങിയ ക്വാണ്ടം പ്രതിഭാസങ്ങളും സാങ്കേതിക വിദ്യകളും ശാസ്ത്രജ്ഞരുടെ സംഭാവനകളെല്ലാം എക്സിബിറ്റുകളും മോഡലുകളുമായി അറിവ് വിതറും. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കുമെല്ലാം മനസ്സാകും വിധം ലളിതമായാണ് എല്ലാം അവതരിപ്പിക്കുന്നത്. കണികാ പരീക്ഷണശാലയിലേക്ക് ഒരു വെർച്വൽ റിയാലിറ്റി യാത്ര, ക്വാണ്ടം കമ്പ്യൂട്ടറെ പരിചയപ്പെടാം, quantum biology, forensic science, nano technology തുടങ്ങി 28 വിഷയങ്ങളിലുള്ള എക്സിബിറ്റുകൾ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
വനിതാ കമ്മീഷൻ അദാലത്തിൽ 16 കേസുകൾ പരിഹരിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിൽ 63 കേസുകൾ പരിഗണിച്ചു. ഇതിൽ 16 എണ്ണം പരിഹരിച്ചു. 7 കേസുകൾ പോലീസ് റിപ്പോർട്ടിനായും നാലെണ്ണം ജാഗ്രതാ സമിതിക്കും കൈമാറി. മൂന്ന് കേസുകൾ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി കൈമാറി. 33 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. കുടുംബ വിഷയങ്ങളിലുണ്ടാകുന്ന ആത്മഹത്യ തടയാൻ സാമൂഹ്യ ജാഗ്രത അനിവാര്യമാണെന്ന് അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുടുംബങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ കൗൺസിലിംഗ് ലഭ്യമാക്കുന്നതിന് എല്ലാ പഞ്ചായത്തുകളിലും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ലഭ്യമാക്കേണ്ട സാഹചര്യമുണ്ട്. വ്യക്തികൾ നേരിടുന്ന മാനസിക പ്രയാസങ്ങൾക്ക് വീട്ടന്തരീക്ഷത്തിൽ തന്നെ പരിഹാരം കാണാൻ ഈ സംവിധാനം ഒരു പരിധിവരെ സഹായകരമാകും. മാനസികാരോഗ്യ പരിപാലനത്തിന് ആവശ്യമായ ബോധവൽക്കരണ പരിപാടികൾ പിഎച്ച്സികളിൽ ശക്തമാക്കണം. കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ പോലും സ്ത്രീകളിൽ കടുത്ത മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനായി പഞ്ചായത്തുകളിൽ ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തി ആഴത്തിലുള്ള പ്രാദേശിക ഇടപെടലുകൾ നടത്തണം. ഗാർഹിക പീഡനം, കുടുംബ പ്രശ്നം, വഴിത്തർക്കം, അൺഎയ്ഡഡ് മേഖലയിലെ ജോലിയുമായി ബന്ധപ്പെട്ട പരാതികൾ എന്നിവയാണ് പരിഗണിച്ച കേസുകൾ. അഭിഭാഷകരായ പത്മജ പത്മനാഭൻ, കെ വി ഷിമ്മി, കൗൺസിലർ അശ്വതി രമേശൻ എന്നിവരും സിറ്റിംഗിൽ പരാതികൾ പരിഗണിച്ചു. കർമ്മ സമിതി അംഗങ്ങളുടെ പരിശീലനത്തിന് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്കും വികസനത്തിനും പുതിയ കരുത്തും ദിശാബോധവും നൽകാൻ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കാനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി കർമ്മസമിതി അംഗങ്ങൾക്കുള്ള പരിശീലനം കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. കല്യാശ്ശേരി മണ്ഡലത്തിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് തല ദ്വിദിന പരിശീലന പരിപാടി സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ജില്ലാ കൺവീനറായ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി മിനീസ് ഉദ്ഘാടനം ചെയ്തു. നവകേരള ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുക, ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള അഭിപ്രായങ്ങൾ പഠിക്കുക, വികസന ക്ഷേമ പരിപാടികൾ എല്ലാ പ്രദേശങ്ങളിലും ആവശ്യകതക്കനുസരിച്ച് ലഭ്യമായോ എന്ന കാര്യത്തിൽ അഭിപ്രായം തേടുക, പുതിയ തൊഴിലവസരങ്ങൾ, വികസന പദ്ധതികൾ എന്നിവയിൽ ജനകീയ അഭിപ്രായം രൂപീകരിക്കുക എന്നിവയാണ് നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം വികസന ക്ഷേമ പഠന പരിപാടിയുടെ ലക്ഷ്യങ്ങൾ. വീടുകൾ, തൊഴിൽശാലകൾ, കൃഷിയിടങ്ങൾ, ഫ്ളാറ്റുകൾ, ഉന്നതികൾ, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലകൾ, പൊതു ഇടങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും കർമ്മസേന അംഗങ്ങൾ സന്ദർശിച്ച് അഭിപ്രായങ്ങൾ ശേഖരിക്കും. ജനകീയ പങ്കാളിത്തത്തോടെ നവകേരളം പടുത്തു ഉയർത്താനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരിശ്രമത്തിൽ കൂടുതൽ ആക്കവും ദിശാബോധവും നൽകാനാണ് ഈ പരിപാടി. ഞങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും ആശയങ്ങളും സർക്കാരിലേക്ക് എത്തിക്കാനും നവകേരളം സൃഷ്ടിയിൽ പങ്കുചേരാനും നാട്ടിലെ ഓരോ പൗരനും അവസരം നൽകാനും ഇതിലൂടെ കഴിയും. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഇ കെ നായനാർ സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ കല്യാശ്ശേരി മണ്ഡലം ചാർജ് ഓഫീസർ ഡോക്ടർ ഷഹീൻ മുഹമ്മദ് അധ്യക്ഷനായി. Assistant treasury officer K P Latha, ജില്ലാ സമിതി അംഗം കെ വി ഗോവിന്ദൻ, വാർഡംഗം അഡ്വക്കേറ്റ് കെ വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് സെക്രട്ടറി പി ബാബുരാജ് എന്നിവർ സംസാരിച്ചു. പരിശീലനത്തിന് റിസോഴ്സ് പേഴ്സൺമാരായ V V Balakrishnan, K V Govindan, C Sathyanandanan, Safwan Shah എന്നിവർ നേതൃത്വം നൽകി. പരിശീലനം ബുധനാഴ്ച സമാപിക്കും. ജനുവരി 1 മുതൽ കർമ്മസമിതി അംഗങ്ങൾ വീടുകളിലെത്തി വിവരശേഖരണം നടത്തും. കരാത്തെ ടൈംസ് കപ്പ് 2025 കരാത്തെ മത്സരങ്ങൾ ഡിസംബർ 20. കരാത്തെ ടൈംസ് കപ്പ് 2025 കരാത്തെ മത്സരങ്ങൾ 28-ന് കണ്ണൂരിൽ. കരാത്തെ ടൈംസും ഒക്കിനോവ ഉച്ചറി കരാത്ത ഡോ കെനിക്കോയ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 36-ാമത് All India International Karate Do Kobudo മത്സരങ്ങൾ ഡിസംബർ 28-ന് ഞായറാഴ്ച കണ്ണൂർ ഉർസുലിൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മത്സരത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 200-ൽ പരം കരാത്തെ അഭ്യാസികൾ പങ്കെടുക്കും. ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പുരുഷന്മാർ, സ്ത്രീകൾ എന്നീ വിഭാഗങ്ങളായി 150 ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിന് മാസ്റ്റർ സിഒ ഷിൻജോ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് പി കൃഷ്ണൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിക്കും. മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് പ്രതീക് പി ചൗഹാൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിക്കും. മത്സരങ്ങൾ ഞായറാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച് രാത്രി 8 മണിയോടെ സമാപിക്കും. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ലീഡർ കെ കരുണാകരന്റെ 15-ാം ചരമവാർഷിക ദിനത്തിൽ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി. നേതാക്കളായ professor A D Mustafa, advocate T A Mohanan, Suresh Babu Alyavoor, T Jayakrishnan, advocate V P Abdul Rasheed, advocate Rasheed Kavvayi, C T Girija, Haridas Mokeri, Joshi Kandathil, Kokkiri Rakesh, Kallikodam Rajesh, A R Mayan, advocate Nisha Deepak, K Ushakumari, Sibil K K, Anoop Balan തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത് പിൻവലിക്കണമെന്ന് തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികൾ ആർടി ഓഫീസ് മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത് കേരള സർക്കാർ പിൻവലിക്കും എന്ന Confederation of Transporter നേതൃത്വത്തിന് നൽകിയ ഉറപ്പ് പാലിക്കുക, ആർടി ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിട്ട് ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് അവസാനിക്കുക, driving school, auto consultant school bus മേഖലയിലെ ജീവനക്കാരെ ജീവിക്കാൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ ആർടി ഓഫീസുകളിലേക്ക് തൊഴിലാളികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കണ്ണൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, പയ്യന്നൂർ, തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിട്ടി ജോയിന്റ് ആർടി ഓഫീസുകൾക്ക് മുന്നിലാണ് മാർച്ചും ധർണയും നടത്തിയത്. കണ്ണൂരിൽ സ്റ്റേഡിയം കോളനിൽ നിന്ന് പ്രകടനമായി മാർച്ച് CITU general secretary K M മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. എ പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ secretary K P Rajan, V V Purushothaman, A Chandran, A Surendran, C P Sudhi എന്നിവർ സംസാരിച്ചു. എ വി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ: ബ്ലേഡും സ്ട്രോയും ഉപയോഗിച്ച് നടുറോഡിൽ അടിയന്തര ശസ്ത്രക്രിയ, ഡോക്ടർമാർക്ക് അഭിനന്ദന പ്രവാഹം. സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണ് ഞായറാഴ്ച രാത്രി എറണാകുളം ഉദയംപേരൂർ വലിയ കുളത്തുണ്ടായത്. നടുറോഡിൽ ബ്ലേഡും സ്ട്രോയും ഉപയോഗിച്ച് മൂന്ന് ഡോക്ടർമാർ നടത്തിയ അടിയന്തര ഇടപെടലിലൂടെ രക്ഷിക്കാനായത് വിലപ്പെട്ട ഒരു ജീവനായിരുന്നു. വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ശ്വാസതടസ്സമുണ്ടായ കൊല്ലം സ്വദേശിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയക് ശസ്ത്രക്രിയാ വിഭാഗം assistant professor doctor V Manoj, Kadavanthra Indira Gandhi സഹകരണ ആശുപത്രിയിലെ doctor Thomas Peter, doctor Nithiya K Thomas എന്നിവരുടെ അടിയന്തര ഇടപെടലിലൂടെ കുറച്ച് ദിവസം ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. എന്നാൽ ലിനു ഇന്ന് വൈകുന്നേരത്തോടെ ചികിത്സയ്ക്ക് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു.
ഞായറാഴ്ച രാത്രിയാണ് ഉദയംപേരൂർ വലിയ കുളത്തിന് സമീപത്ത് ലിനുവിന്റെ സ്കൂട്ടറും മുളന്തുരുത്തി ചെങ്ങാലപ്പാടം സ്വദേശി വിപിൻ, വേഴാർപ്പറമ്പ് സ്വദേശി മനു എന്നിവർ സഞ്ചരിച്ച ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിലാണ് ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയും അപകടം കാണുന്നത്. പരിക്കേറ്റ രണ്ടുപേരുടെ നില അതിഗുരുതരമായിരുന്നില്ല. കൊല്ലം സ്വദേശിയായ ലിനുവിന്റെ നില അതീവ ഗുരുതരമായിരുന്നു. ഈ യുവാവിനെ മറ്റൊരാൾ പരിശോധിക്കുന്നത് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ മനൂപ് ആണെന്ന് മനസ്സിലാക്കുന്നത്. ശ്വാസകോശത്തിൽ രക്തവും മണ്ണും കയറി ശ്വാസതടസ്സമുണ്ടായി റെസ്പിറേറ്ററി അറസ്റ്റ് എന്ന ഗുരുതരമായ അവസ്ഥയിലായിരുന്നു ലിനു. ഇതോടെ ശ്വാസതടസ്സം ഒഴിവാക്കാനാണ് ആശുപത്രിയിലെ എമർജൻസി റൂമുകളിൽ ചെയ്യുന്ന സർജിക്കൽ ക്രിക്കോതൈറോട്ടമി എന്ന അടിയന്തര ചികിത്സ നടു റോഡിൽ വെച്ച് തന്നെ ചെയ്യാൻ ഡോക്ടർമാർ തീരുമാനിക്കുകയായിരുന്നു. നാട്ടുകാർ നൽകിയ ബ്ലേഡും സ്ട്രോയും ഉപയോഗിച്ചായിരുന്നു സർജറി. കഴുത്തിൽ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവുണ്ടാക്കി ശ്വാസനാളത്തിലേക്ക് സ്ട്രോ കടത്തിവിട്ട് ശ്വാസഗതി സാധാരണ അവസ്ഥയിലെത്തിച്ചു. പിന്നീട് ഉടൻ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചു. രോഗിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി വരെ ആംബുലൻസിൽ ഡോക്ടർ മനോബ് സ്ട്രോയിലൂടെ ശ്വാസം നൽകിക്കൊണ്ടിരുന്നു. ഡോക്ടർമാരുടെ അടിയന്തര ഇടപെടൽ പുറത്തു വന്നതോടെ അഭിനന്ദന പ്രവാഹമാണ് എത്തുന്നത്. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ചെയ്ത ഡോക്ടർമാരെ ഐഎംഎ അഭിനന്ദിച്ചു. നോബഡി വെൻസർ തുടങ്ങിയ ചിത്രങ്ങളിലെ രംഗങ്ങളുമായാണ് പലരും സംഭവത്തെ താരതമ്യം ചെയ്തത്. എന്നാൽ ലിനു ഇന്ന് വൈകുന്നേരത്തോടെ ചികിത്സയിലിരിക്കെ മരിച്ചു. എറണാകുളം മൗഡ് ഫുഡ് കമ്പനി റീജിയണൽ മാനേജറായിരുന്നു ലിനു.
ജിജിയാണ് ഭാര്യ. ഏഞ്ചൽ 12, ആൻഡ്രിയ 11 എന്നിവർ മക്കളാണ്. സംസ്കാരം വ്യാഴാഴ്ച പുന്നല ചാച്ചുപുന്ന ശാലോം മാർത്തോമ ദേവാലയ സെമിത്തേരിയിൽ നടക്കും. News desk Azadi media. വൈദ്യുത അപകടങ്ങൾ ജനങ്ങൾ ജാഗരൂകരാകണം. ജില്ലയിൽ വൈദ്യുത അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കൂടുതൽ ജാഗരൂകരാകണമെന്ന് ഇലക്ട്രിക് ഇൻസ്പെക്ടർ അറിയിച്ചു. വൈദ്യുതി ലൈനുകൾക്ക് സമീപം നിൽക്കുന്ന ഫലവൃക്ഷങ്ങളിൽ നിന്നും ഇരുമ്പ് തോട്ടി പോലുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ച് ഹായ്കളും മറ്റ് അടർത്താൻ ശ്രമിക്കരുത്. വൈദ്യുതി ലൈനുകൾക്ക് താഴെയും സമീപവും പന്തൽ, കെട്ടിടങ്ങൾ, ഷെഡുകൾ മുതലായവ നിർമ്മിക്കരുത്. വൈദ്യുതി ലൈനുകൾ പൊട്ടിവീണതോ അപകടകരമായ സാഹചര്യത്തിലോ കാണുക ആണെങ്കിൽ അതിനടുത്ത് പോകാൻ പാടില്ല. ഉടൻ തന്നെ KSEB ഓഫീസിലോ 9496010101 നമ്പറിലോ അറിയിക്കുക. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഏതൊരു താൽക്കാലിക നിർമ്മാണ പ്രവൃത്തിയും ആരംഭിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഇലക്ട്രിക് സെക്ഷനിൽ നിന്നും അനുമതി വാങ്ങണം. ജോലിക്കാർ മെയിൻ സ്വിച്ചിൽ നിന്നും നേരിട്ട് വൈദ്യുതി എടുക്കാനോ വീട് സ്ഥാപന ഉടമ അതിന് അനുവദിക്കാനോ പാടില്ല. പ്രവർത്തനക്ഷമമായ RCCB വഴിയല്ലാതെ ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. ഇത് തൊഴിലുടമയും സ്ഥാപന ഉടമയും ഉറപ്പുവരുത്തണം. 30 മില്ലി ആംബിയർ ലീക്കേജിൽ ട്രിപ്പാകുന്ന RCBയാണ് ഉപയോഗിക്കേണ്ടത്. വിവിധ ജോലികൾ നടക്കുന്നുണ്ടെങ്കിൽ ഓരോ വിഭാഗത്തിനും ഓരോ RCB നൽകുന്നത് ഉചിതമായിരിക്കും. താൽക്കാലിക ആവശ്യത്തിന് എടുക്കുന്ന കണക്ഷന്റെ തുടക്കത്തിൽ തന്നെ RCCB ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എല്ലാ ദിവസവും ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് പുഷ് ബട്ടൺ അമർത്തി RCCBയുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തണം. വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങളായ ഗ്ലൗസ്, സേഫ്റ്റി ഷൂസ് എന്നിവ നിർബന്ധമായി ഉപയോഗിക്കുക. ഏതെങ്കിലും അവസരത്തിൽ ഫ്യൂസ് പോവുകയോ RCCB ട്രിപ്പാവുകയോ ചെയ്താൽ അതിന്റെ കാരണം കണ്ടെത്തി പരിഹരിച്ചതിന് ശേഷം മാത്രം വീണ്ടും ചാർജ് ചെയ്യുക. ഒരാൾ മാത്രമുള്ളപ്പോൾ വൈദ്യുതി ഉപയോഗിച്ചുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കണമെന്നും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നിർദ്ദേശിച്ചു. ലങ്കയെ തകർത്ത് ഇന്ത്യൻ പെൺപട, തുടർച്ചയായ രണ്ടാം ജയം. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം T20 മത്സരത്തിൽ തകർപ്പൻ വിജയം കുറിച്ച് ഇന്ത്യൻ വനിതകൾ. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ രണ്ടാം മത്സരത്തിലും ആധികാരിക ജയം നേടിയതോടെ Twenty20 പരമ്പര സ്വന്തമാക്കാനുള്ള സാധ്യതയേറിയിരിക്കുകയാണ്. ഓപ്പണർ ഷറഫലി വർമ്മയുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഉയർത്തിയ വെല്ലുവിളി ഇന്ത്യൻ ബാറ്റർമാർ അനായാസം മറികടന്നു. അർദ്ധ സെഞ്ചുറിയുമായി ഷെഫാലി വർമ്മ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡ് അതിവേഗം മുന്നേറി. ശ്രീലങ്കയുടെ 129 റൺസ് ലക്ഷ്യത്തെത്തി. 11.5 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ തന്നെ പെൺപട ഭേദിച്ചു. വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയും മികച്ച പിന്തുണ നൽകി ലങ്കൻ ബോളർമാരെ കണക്കറ്റ് പ്രഹരിച്ചു. ഷറഫലി 34 പന്തിൽ നിന്ന് 69 റൺ നേടി. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ടുകൾ പായിച്ച ഷഫാലിയുടെ ഇന്നിംഗ്സ് ലങ്കൻ നിരയുടെ ആത്മവിശ്വാസം തകർത്തു. ബാക്കിയുള്ള 3 മത്സരങ്ങളും തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് നടക്കുക. ഇന്ത്യൻ ടീം ഇന്ന് തലസ്ഥാനത്തെത്തും. ശ്രീലങ്കയ്ക്കെതിരായ 3 Twenty20 മത്സരങ്ങൾക്കായാണ് ഹർമൻപ്രീത് കൗർ ക്യാപ്റ്റനായ ടീമിന്റെ വരവ്. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ 26, 28, 30 തീയതികളാണ് മത്സരം. ഇതാദ്യമായാണ് രാജ്യാന്തര വനിതാ ക്രിക്കറ്റിന് തലസ്ഥാനം വേദിയാകുന്നത്.
കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ.കെ. നായനാരെ ഒരു കാര്യം വല്ലാതെ അസ്വസ്ഥനാക്കി. വടക്കൻ കേരളത്തിൽ നിന്നും ക്യാൻസർ ചികിത്സ തേടി തിരുവനന്തപുരത്തേക്ക് വരുന്ന രോഗികളെക്കുറിച്ചായിരുന്നു അദ്ദേഹം ആലോചിച്ചത്. മാനസികമായി തളർന്നുപോയ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, കടുത്ത ശാരീരിക വേദനയിലും മണിക്കൂറുകളോളം നീണ്ട യാത്ര ചെയ്യുന്ന ക്യാൻസർ രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ നായനാർ വടക്കൻ കേരളത്തിൽ ഒരു ക്യാൻസർ സെന്റർ ഉണ്ടായെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. നായനാർക്ക് തോന്നിയ ഈ ചിന്തയിൽ നിന്നാണ് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയും ഇന്നത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മലബാറിൽ ഒരു ക്യാൻസർ സെന്റർ തുടങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. 2001-ൽ വൈദ്യുതി വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമായി മലബാർ ക്യാൻസർ സെന്റർ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് 2008-ൽ എംസിസിയെ ആരോഗ്യവകുപ്പിന് കൈമാറി. ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ.കെ. നായനാർക്ക് തോന്നിയ ഒരു ചിന്തയിൽ നിന്നാണ് ഇന്ന് ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസമായി മാറിയ മലബാർ ക്യാൻസർ സെന്റർ യാഥാർത്ഥ്യമായത്. ഇത്തരത്തിലുള്ള ചിന്തകളാണ് കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിയെഴുതുന്നത്. നിങ്ങൾക്കുമുണ്ടാകില്ലേ ഇത്തരം ആശയങ്ങൾ? അത് കേൾക്കാൻ സർക്കാർ പ്രതിനിധികൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം 2026 ജനുവരി 1 മുതൽ ഫെബ്രുവരി 28 വരെ. ജനകീയ സർക്കാർ ജനങ്ങളെ കേൾക്കാൻ ജനങ്ങളിലേക്ക്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.